ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് ഇരുപത്തൊമ്പത്. മിലാനിലെ വിശുദ്ധ അംബ്രോസ് ലിറ്റർജിയെക്കുറിച്ച് പറയുന്ന കാര്യമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വത്സരം, നമ്മുടെ കർത്താവ് മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന ആ വത്സരം, അതിനൊരുക്കം ആയിട്ടുള്ള നവവത്സര ധ്യാനത്തിൻ്റെ ഭാഗമാണ് ഈ ലിറ്റർജിയുടെ ക്ലാസ്. ഇപ്പം നമ്മൾ എല്ലാ ദിവസവും ആക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ വീഡിയോസാണ്. പക്ഷെ നമുക്ക് നമ്മൾ തുടങ്ങിയത് ഞാൻ ആവർത്തിക്കുകയാണ്. കർത്താവ് ഈശോ ലിറ്റർജി സഭ ഏൽപ്പിച്ചു. അതേക്കുറിച്ച് അപ്പസ്തോലിക പിതാക്കന്മാരും സഭാപിതാക്കന്മാരും എന്ത് പറയുന്നു, അത് അതെല്ലാം ചർച്ച ചെയ്തതിന് ശേഷമാണ് നമ്മൾ കുർബാനയിൽ ഓരോ ഭാഗങ്ങൾക്കും പ്രവേശിക്കുക. അടിത്തറ നമുക്ക് അറിയണമല്ലോ. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്ന പല ആരോപണങ്ങളുമുള്ള ആരോപണങ്ങൾ അക്കാലത്തുമുണ്ടായിരുന്നു. അതിന് മറുപടികൾ അപ്പസ്തോലിക പിതാക്കന്മാരും സഭാപിതാക്കന്മാരും കൊടുത്തിട്ടുണ്ട്. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവരായിരുന്നു അവർ. അതായത് ചരിത്രപരമായി പോലും, അല്ലെങ്കിൽ ഈ കാലഗണന ക്രോണോളജിക്കലായിട്ട് പോലും. അതുകൊണ്ട് ഈ അപ്പസ്തോലിക പിതാക്കന്മാരുടെയും സഭാപിതാക്കന്മാരുടെയും സാക്ഷ്യം വളരെ വലുതാണ്. അന്നിങ്ങനെ ബൈൻഡ് ചെയ്ത തരത്തിലുള്ള ബൈബിളൊന്നും ഇല്ല. ഈ സഭാപിതാക്കന്മാരിൽ നിന്നും അപ്പസ്തോലിക പിതാക്കന്മാരിൽ നിന്നുമാണ് വചനം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയ പോലും. അന്ന് ഈ ഈ നമ്മൾ പറഞ്ഞ ബൈബിൾ എന്ന് പറഞ്ഞ സംഗതി അവരുടെ അവരുടെ വ്യാഖ്യാനങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. നമുക്ക് ക്രോഡീകരിച്ചൊരു കമ്പൈൽ ചെയ്തൊരു ബൈബിളൊന്നും അന്ന് ഇല്ലല്ലോ. അപ്പോൾ സഭാപിതാക്കന്മാരും അപ്പസ്തോലിക പിതാക്കന്മാരും വളരെ പ്രധാനപ്പെട്ടതാണ് യേശുക്രിസ്തുവിന്റെ വചനം കിട്ടാൻ പോലും. അതുകൊണ്ടാണ് നമ്മൾ അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്ന ഒരു കാര്യം. രണ്ടാമത്, ഇന്ത്യയിലെ സഭാപിതാക്കന്മാരെക്കുറിച്ചും അപ്പസ്തോലിക പിതാക്കന്മാരെക്കുറിച്ചും വളരെ കുറച്ച് പ്രബോധനങ്ങളെ കിട്ടിയിട്ടുള്ളൂ സാധാരണക്കാർക്ക്. അപ്പോൾ നമ്മളിതൊന്ന് അവരെ പരിചയപ്പെടുത്താം എന്നും കൂടി വിചാരിച്ചു. മിലാനിൽ വിശുദ്ധ അംബ്രോസ് മുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ് അദ്ദേഹം ജനിച്ചത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അദ്ദേഹം മരിച്ചത്. മുന്നൂറ്റി എഴുപത്തിനാല് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെ മിലാനിലെ മെത്രാനായിരുന്നു അദ്ദേഹം. ആര്യനിസം എന്ന പാഷാണ്ഡതയ്ക്കെതിരെ ശക്തമായ നിലപാടെടുത്ത മെത്രാനാണ്. അപ്പോൾ ഈ പാഷാണ്ഡതകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന മെത്രാന്മാർക്കൊരു മാതൃകയുമാണ് മിലാനിലെ വിശുദ്ധ അംബ്രോസ്. അദ്ദേഹം ഈ ലിറ്റർജിയും പൗരോഹിത്യവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടുത്തി മനോഹരമായൊരു വ്യാഖ്യാനം നൽകുന്നുണ്ട്. കമന്ററീസ് ഓൺ സാംസ് എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ രചനയിൽ മുപ്പത്തെട്ട് ഇരുപത്തഞ്ചാണ്. പുരോഹിതന്മാരുടെ രാജകുമാരൻ, the prince of the priests, പുരോഹിതന്മാരുടെ രാജകുമാരൻ നമ്മിലേക്ക് വരുന്നത് നാം കണ്ടു. എത്ര മനോഹരമായ പദമാണ്, പുരോഹിതന്മാരുടെ രാജകുമാരൻ, the prince of the priests. അല്ലെങ്കിൽ നമുക്ക് വേറൊരു തർജ്ജമയാകാം, the prince of the priests, പുരോഹിതന്മാരുടെ ഇളയ തമ്പുരാൻ. ദൈവം തമ്പുരാൻ, ഇളയ തമ്പുരാൻ, പുത്രൻ തമ്പുരാൻ നമ്മിലേക്ക് വരുന്നത് നാം കണ്ടു. നാം അവനെ കണ്ടതും കേട്ടതും തൻ്റെ രക്തം നമുക്ക് വേണ്ടി അർപ്പിക്കുന്നതാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അവനെ കണ്ടത്? പുരോഹിതന്മാരുടെ രാജകുമാരൻ നമ്മിലേക്ക് വരുന്നത് എങ്ങനെയാണ് നമ്മൾ കണ്ടത്? നാം അവനെ കണ്ടതും കേട്ടതും തൻ്റെ രക്തം നമുക്ക് വേണ്ടി അർപ്പിക്കുന്നതാണ്. രക്തം എന്ന് പറഞ്ഞാൽ ജീവൻ. തൻ്റെ ജീവൻ, തൻ്റെ പ്രാണൻ നമുക്ക് വേണ്ടി അർപ്പിക്കുന്നതായിട്ടാണ് പുരോഹിതന്മാരുടെ ഇളയ തമ്പുരാൻ വരുന്നത് നാം കണ്ടത്.
നാം അവൻ്റെ പുരോഹിതന്മാരെന്ന നിലയിൽ, അവൻ്റെ പുരോഹിതന്മാർ, അതായത് ഒരൊറ്റ പുരോഹിതനേ ഉള്ളൂ, പുരോഹിതന്മാരെ ഇളയ തമ്പുരാൻ എന്ന് പറയുന്ന ആ ഒരൊറ്റ പുരോഹിതനേ ഉള്ളൂ. ആ പുരോഹിതനെ ശുശ്രൂഷിക്കുന്ന വരെ പുരോഹിതന്മാരെന്ന് വിളിക്കുന്നു ഒരു ദ്വിതീയ അർത്ഥത്തിൽ. നാം അവൻ്റെ പുരോഹിതന്മാരെന്ന നിലയിൽ നമുക്ക് കഴിയുന്നിടത്തോളം നാം അവനെ പിന്തുടരാൻ പരിശ്രമിക്കുന്നു. നാം ജനത്തിന് വേണ്ടി അതേ ബലി സമർപ്പിക്കുന്നു. അവൻ ഒരിക്കൽ എന്നേക്കുമായി അർപ്പിച്ച ബലി ജനത്തിന് വേണ്ടി നമ്മൾ സമർപ്പിക്കുന്നു. നമുക്കൊട്ടും യോഗ്യതയില്ലെങ്കിലും ഈ ബലിയിൽ നാം ബഹുമാനിക്കപ്പെടുന്നു. അതായത് ഈ വിശുദ്ധ കുർബാന എന്ന ബലി ഉള്ളത് കൊണ്ടാണ് പുരോഹിതന് ആദരവുള്ളത്, ബഹുമാനമുള്ളത്. അല്ലാതെ പുരോഹിതന് സ്വന്തം ബഹുമാനം സ്വന്തം ആദരവില്ല. അവൻ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന കാരണം കൊണ്ടാണ്, അതായത് ഏക പുരോഹിതൻ നിൽക്കുന്നു എന്ന കാരണം കൊണ്ടാണ് പുരോഹിതന് ബഹുമാനമോ ആദരവോ ഉള്ളത്. ഈ ഭൂമിയിൽ ക്രിസ്തുവിന്റെ ശരീരം സമർപ്പിക്കപ്പെടുമ്പോൾ, ഈ ഭൂമിയിൽ ക്രിസ്തുവിന്റെ ശരീരം അർപ്പിക്കപ്പെടുമ്പോൾ അൾത്താരയിൽ ഈ ബലിയർപ്പിക്കുന്ന ക്രിസ്തുവിനെ നാം ഇപ്പോൾ കാണുന്നില്ലെങ്കിലും അവൻ തന്നെയാണ് ഈ ബലിയിൽ അർപ്പിക്കപ്പെടുന്നത്. അത് നല്ല വചനമല്ലേ? നാം ഈ ഭൂമിയിലെ ഈ ഭൂമിയിൽ ക്രിസ്തുവിന്റെ ശരീരം സമർപ്പിക്കപ്പെടുമ്പോൾ അൾത്താരയിൽ ഈ ബലിയർപ്പിക്കുന്ന ക്രിസ്തുവിനെ നാം ഇപ്പോൾ കാണുന്നില്ലെങ്കിലും അവൻ തന്നെയാണ് ഈ ബലിയിൽ അർപ്പിക്കപ്പെടുന്നത്. മൂന്ന് കാര്യങ്ങളാണ്. ക്രിസ്തുവിന് ശരീരം സമർപ്പിക്കപ്പെടുന്നു, ഒന്ന്. ഈ ബലി അർപ്പിക്കുന്ന ക്രിസ്തു, ബലി അർപ്പിക്കുന്നത് ക്രിസ്തു തന്നെയാണ്. അവൻ തന്നെയാണ് ഈ ബലിയിൽ അർപ്പിക്കപ്പെടുന്നത്. അർപ്പിക്കപ്പെടുന്നത് ക്രിസ്തു, അർപ്പിക്കുന്നത് ക്രിസ്തു. അത് സംഭവിക്കുന്നതോ ശരീരം സമർപ്പിക്കുമ്പോൾ. എന്താ അവയുടെ ഒരു ആഴം നോക്കി. അർപ്പിക്കപ്പെടുന്ന ഈ ബലിയെ വിശുദ്ധമാക്കുന്നത് ആരുടെ വചനമാണോ? ഒന്നുകൂടി പറയാണ്, അർപ്പിക്കപ്പെടുന്ന ഈ ബലിയെ വിശുദ്ധമാക്കുന്നത് ആരുടെ വചനമാണോ അവൻ തന്നെയാണ് തന്നെ തന്നെ അർപ്പിക്കാൻ വേണ്ടി ഞങ്ങളിൽ, മെത്രാനിലും പുരോഹിതനിലും ദൃശ്യനായിരിക്കുന്നത്. നമുക്കൊന്നുകൂടി കേൾക്കാതെ, അർപ്പിക്കപ്പെടുന്ന ഈ ബലിയെ വിശുദ്ധമാക്കുന്നത് ആരുടെ വചനമാണോ, ഏത് തിരുവചനമാണോ, ആരുടെ തിരുവചനമാണോ അവൻ തന്നെയാണ് തന്നെ തന്നെ അർപ്പിക്കാൻ വേണ്ടി, ജനത്തിനുണ്ട് അർപ്പിക്കാൻ വേണ്ടി ഞങ്ങളില് ദൃശ്യനായിരിക്കുന്നത്. ഞങ്ങളിൽ എന്ന് പറഞ്ഞാൽ മെത്രാന്മാരിലും വൈദികരിലും. ഇതിൽ രണ്ട് കാര്യങ്ങളൊന്നും ഞാൻ ആവർത്തിക്കട്ടെ. എങ്ങനെയാണ് വൈദികർക്ക് ആദരവ് ബഹുമാനം ഉണ്ടാകുന്നത്? അവര് ഈ വിശുദ്ധ കുർബാന എന്ന ബലി അർപ്പിക്കുന്നത് കൊണ്ട്, അതായത് ക്രിസ്തുവിന്റെ സ്ഥാനത്ത് നിന്ന്, അതായത് പുരോഹിതന്മാരെ ഇളയ തമ്പുരാനായ ക്രിസ്തുവിന്റെ സ്ഥാനത്ത് നിന്ന് ക്രിസ്തുവിന് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് കൊണ്ടാണ് വൈദികർക്ക് ബഹുമാനമുള്ളത്, ആദരവുള്ളത്. ഈ ബഹുമാനവും ആദരവുമാണ് എറണാകുളത്ത് മൂത്രപ്പുരയുടെ മുമ്പിൽ ഒരു ഒരുക്കവുമില്ലാതെ ഏതോ ഒരു മേശ വലിച്ചിട്ട് കുർബാന അർപ്പിച്ചപ്പോൾ നമ്മുടെ വിമത വൈദികര് കളഞ്ഞു കുളിച്ചത്. അവർക്ക് മാത്രമല്ല, ലോകത്തുള്ള സകല ക്രിസ്ത്യാനികൾക്കും നാറ്റക്കേസുണ്ടാക്കിയത്.
ചാട്ടവാറെടുത്ത് അടിക്കുകയാണ് അവരെ വേണ്ടിയിരുന്നത്. മെത്രാന്മാരിത് ചെയ്യുന്നില്ല, എപ്പോഴെങ്കിലും ജനങ്ങൾ ചിലപ്പോൾ ചെയ്യാൻ സാധ്യതയുണ്ട്. അത്രമാത്രം അവർ കർത്താവിനെ അവഹേളിച്ചു, പൗരോഹിത്യത്തെ അവഹേളിച്ചു. രണ്ട്, വൈദികനിൽ ദൃശ്യനാകുന്നത് ആരാണ്? ഈ ബലിയെ വിശുദ്ധമാക്കുന്ന വിശുദ്ധമാക്കുന്ന ആരുടെ വചനമാണോ അവൻ തന്നെയാണ്. ക്രിസ്തു സന്നിഹിതനായിരിക്കുന്നത് കൊണ്ടാണ് വൈദികന് വൈദികനായിരിക്കുന്നത്. ക്രിസ്തു വൈദികനിൽ ദൃശ്യമാകണം. നമ്മുടെ വിമത വൈദികരെ കണ്ടാലേ ദൃശ്യമാകുമോ? ഇത്രമാത്രം വൃത്തികേടുകളെ കാണിക്കുന്ന അവർ മാത്രമല്ല, എല്ലാവർക്കും മാനുഷികമായ ബലഹീനതകളാണ്, പാപങ്ങളുണ്ട്, അതെല്ലാവർക്കുമുണ്ട്, അയോഗ്യതകളുണ്ട്. ഞാൻ പറയുന്നത് അതല്ല, ഇത് അയോഗ്യതയും ബലഹീനതയല്ലല്ലോ, കുറ്റകൃത്യമാണ്. വിമത വൈദികർ കാണുന്ന കുറ്റകൃത്യമാണ്. അപ്പോൾ ഈ മിലാനിലെ മെത്രാൻ പറയുന്ന ആ പൗരോഹിത്യവും വിശുദ്ധ കുർബാനയും വചനവും തമ്മിലുള്ള ബന്ധം അത് ആഴത്തിൽ ധ്യാനിക്കാൻ നമ്മൾ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. ഈ വൈദികർക്കൊക്കെ മാനസാന്തരം ഉണ്ടാകാനും ഇപ്പൊ ഉണ്ടാകുന്ന നാണക്കേടിനപ്പുറത്തേക്ക് സഭയ്ക്ക് തേജസ് ഉണ്ടാകുന്ന തരത്തിൽ, ഇതിപ്പോ ഒരു കർത്താവിനെ കുരിശിന്റെ വഴിയിൽ അടിച്ചടിച്ച് കൊണ്ടുപോയത് പോലെയാണ് വിമത വൈദികർ ചെയ്യണേ. പക്ഷേ തിരുവുത്ഥാനമുണ്ട്, തിരുവുത്ഥാനമുണ്ട്. ഈ ദുഃഖശനിയാഴ്ച കർത്താവ് മരിച്ചു, കർത്താവിന്റെ മരണം, അങ്ങനെ കർത്താവ് മരിച്ചു കിടക്കുന്ന പോലെയാണ് സഭാ നേതൃത്വം നിലനിൽക്കുന്നത്. പക്ഷേ കർത്താവ് ഉത്ഥാനം ചെയ്യുന്നുണ്ട് മൂന്നാം ദിവസം. ആ തേജസ് നമ്മുടെ സഭയിലേക്ക് വരും. അതുകൊണ്ട് ഈ വൈദികർക്കെല്ലാം തേജസ് ഉണ്ടാകുന്ന തരത്തിൽ കർത്താവ് തേജസ് തേജസ്സോടെ വരും. അതായത് മൂന്നാം ദിവസം സംഭവിക്കും. ആ മൂന്നാം ദിവസം ദൈവം എന്നാണെന്ന് ദൈവം തന്നെ നിശ്ചയിക്കട്ടെ. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.